ഇന്ന് നമ്മൾ കുറച്ച് മൂട്ടിപ്പഴം പറിക്കാനായിട്ട് വന്നതാണേ. പണ്ടൊക്കെ കാടുകളിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു പഴമായിരുന്നു ഈ മൂട്ടിപ്പഴം. പക്ഷേ ഇപ്പോൾ പറമ്പുകളിലൊക്കെ ഉണ്ട്, നമുക്ക് തൈ വാങ്ങാനൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. നല്ല കളറാട്ടോ പഴുത്ത് കഴിഞ്ഞാൽ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് ഈ മരത്തിൻ്റെ തടിയിൽ ആയിരിക്കും കേട്ടോ കൂടുതലും പഴം ഉണ്ടാവുക, ചോട്ടിലും തടിയിലൊക്കെ ആയിട്ടാണ്. അതുകൊണ്ടാണ് ഇതിന് മൂട്ടിപ്പഴം എന്ന് പറയുന്നത്. കാട്ടിലുള്ള കുരങ്ങനും കരടിക്കും അണ്ണാനൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു പഴമാണ് കേട്ടോ ഈ മൂട്ടിപ്പഴം. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിലൊക്കെയാണ് ഈ മരം കാണപ്പെടുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. നല്ല രസമാണ് കഴിക്കാനായിട്ട്. ഇത് കുറച്ച് പുളിയുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്താൽ നല്ല മധുരം ഉണ്ടാവും. ഒരു 3 കാ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു 3 കുരു അല്ലെങ്കിൽ ഒരു 2 കുരു അങ്ങനെയൊക്കെ ആട്ടോ ഉണ്ടാവാറേ. പുറമേയുള്ള തോലങ്ങ് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളിൽ നിന്നുള്ള ഭാഗങ്ങൾ കഴിക്കാനായിട്ട് പറ്റും. ആ തടിയിൽ മാത്രമാണ് കേട്ടോ കായ്ച്ച് കിടക്കുന്നത്. അമ്മയൊക്കെ പണ്ട് ഫോറസ്റ്റിൽ പണിക്ക് പോകുമ്പോൾ അവർക്ക് ഒരുപാട് മൂട്ടിപ്പഴം കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഫോറസ്റ്റിൽ അങ്ങനെ പണിക്ക് പോകലില്ല, പഴവും കിട്ടലില്ല കേട്ടോ. അപ്പം നല്ല പഴമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിതിൻ്റെ ഒരു തൈ കിട്ടിയപ്പോൾ നല്ല വിലയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടുവന്ന് നമ്മുടെ പറമ്പിൽ വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു മരമായിട്ടിപ്പം വളർന്നിട്ടില്ല. നമുക്കൊരു കൊട്ട മുട്ടിപ്പഴം കിട്ടിയേ.